Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic late night thoughts of your person എന്നുള്ളതാണ്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൻ്റെ രാത്രികാല ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. Late night thoughts of your person, late night thoughts of your person, late night thoughts of your person. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകൾ. Okay, late night thoughts of your person. Okay, Seven of Cups, Five of Wands. Late night thoughts of your person. Okay, Knight of Swords. Late night thoughts of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകൾ. Late night thoughts of your person. Okay, late night thoughts of your person. Late night thoughts. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകൾ എന്തൊക്കെയാണ്? Yes, and okay, Ten of Pentacles. Okay okay definitely ഈ വ്യക്തി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരുപാട് തവണ അവർ ഈ ഒരു സമയത്തോടകം തന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ, ഒരു റീയൂണിയൻ പോസിബിൾ ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പോലും അറിയാതെ അവർ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ ഓരോ തവണയും അവരതിൽ പരാജയപ്പെടുകയാണ്. കാരണം നിങ്ങൾ പോലും അറിയാത്തതായിട്ടുള്ള തടസ്സങ്ങൾ ഇവർക്കുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തതും. പല രീതിയിലും പല തരത്തിലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ഓരോ നിമിഷവും അവർ ആ അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അവർക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിൽ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലർക്ക് ചില വ്യക്തികളായിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം.
അതുമല്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസോ കരിയർ ഇഷ്യൂസോ അങ്ങനെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പലർക്കും പല രീതിയിലായിരിക്കാം. പക്ഷേ ആ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഈ സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ധരിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടില്ല. ഈ വ്യക്തി നിങ്ങളെ മനഃപൂർവ്വമായിട്ട് അവോയ്ഡ് ചെയ്യുന്നതല്ല, നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കട്ട് ചെയ്തതല്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ടുള്ളൊരു അവസരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുന്നൊരു റിയാലിറ്റി. ഓക്കെ, നിങ്ങളെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്യേണ്ടത്, ഏത് രീതിയിൽ വന്നാലാണ് നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നത്, അംഗീകരിക്കുന്നത്, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഈ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നുണ്ട്. Okay, especially on night times അവർ ഓരോ ദിവസവും അല്ലെങ്കിൽ ആ രാത്രി കടന്ന് പിറ്റേ ദിവസമാകുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഒരു ദിവസമെങ്കിലും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയുമോ, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ കഴിയുമോ, അതിനെന്താണൊരു വഴി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തി രാത്രി സമയങ്ങളിൽ പ്രത്യേകിച്ചും ചിന്തിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അതായത് ഇങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അത്രയും നെഗറ്റിവിറ്റിയിൽ ഇങ്ങനെ പോകുന്നതിൽ ആ വ്യക്തിക്ക് ആ ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഡ്രീംസിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ രൂപസാദൃശ്യമുള്ള വ്യക്തികളെ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതൊക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായിട്ട് തന്നെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് അത്തരം സൈൻസ് നിങ്ങൾ കാണുന്നത്. പലർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ടാവും. ചില ക്രൗഡിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് ചില വ്യക്തികളെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ആണ് എന്നുള്ളൊരു feelings ഉണ്ടാവുന്നുണ്ട്. ആ ആൾക്കൂട്ടത്തിനിടയിൽ നിങ്ങൾ ആ വ്യക്തിയെ തിരയുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള അമിതമായ ചിന്തകളുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. ഓക്കെ, സാഹചര്യങ്ങളൊക്കെ അവർക്ക് എതിരാണ് എങ്കിൽ പോലും വളരെ ശക്തമായിട്ടുള്ള ഒരു ആയുധം ആ വ്യക്തിയുടെ കയ്യിലുണ്ട്. മീൻസ് അവരുടെ ഉള്ളിൽ എന്തോ ഒരു ഡിസിഷൻ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസിഷനോട് കൂടി ഏത് സാഹചര്യത്തെയും അവഗണിച്ചുകൊണ്ട്, തടസ്സങ്ങളെ ഒപ്പോസ് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു പ്രയോറിറ്റി ആ വ്യക്തിയുടെ ലൈഫിൽ കൊടുക്കുന്നൊരു വ്യക്തി നിങ്ങൾ തന്നെയാണ്. ഓക്കെ, ലൈഫിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് അവരിപ്പോൾ എടുത്തിട്ടുണ്ട്, അവർക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിലൊന്നും ഈ വ്യക്തി സന്തോഷിക്കുന്നില്ല. മറ്റൊരു മറ്റൊരു വസ്തുതയിലോ അല്ലെങ്കിൽ മറ്റൊരു എന്താണ് പറയുന്നത്, മറ്റൊരു കാര്യത്തിലും അവർക്ക് യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ മറ്റൊന്നിനെ പറ്റിയും ആ വ്യക്തി വ്യാകുലപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ വിട്ടു പോകാതിരിക്കാൻ, നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഈവൻ ഈ നിങ്ങളുമായിട്ടുള്ള ഈ സെപ്പറേഷൻ ടൈമിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. സീക്രട്ടായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചില ഫ്രണ്ട്സ് വഴിയായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചില സോഷ്യൽ മീഡിയ കണക്ഷൻസ് വഴിയൊക്കെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തി, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ അവരുടെ മനസ്സിൽ എപ്പോഴും അവർ ഓർത്തെടുക്കുന്നുണ്ട്. തീർത്തും ഈ വ്യക്തി നിങ്ങളുടെ ഒരു വെൽവിഷറാണ്. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകളെ ചിന്തകൾക്ക് കൂടുതൽ ക്ലാരിറ്റി നൽകുന്നുണ്ട്. അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയുകയും അത്രയും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്കും ആ ഒരു പോസിബിലിറ്റി ആണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ആ സന്തോഷകരമായിട്ടുള്ള ആ ഒരു ദിവസം വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അത്രയും തീവ്രമായിട്ട് ഈ വ്യക്തി ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓക്കെ നമുക്ക് ലേറ്റ് നൈറ്റ് തോട്ട്സിൻ്റെ ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. Clarification late night thoughts of your person. ഈ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകൾ. ക്ലാരിഫിക്കേഷൻസ്, ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അവർക്ക് ഒന്ന് ഉറങ്ങാൻ പോലും, ശരിയായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതൊരു നിമിഷത്തിലും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം അവരും ഉണ്ടാകണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കൈകോർത്ത് തന്നെ ഈ ലൈഫിൽ മുന്നോട്ട് പോകണം, നിങ്ങളെ അവരുടെ ജീവിത പങ്കാളിയാക്കണം എന്നെല്ലാം ഈ വ്യക്തി അത്രയും അത്രയും സിൻസിയറായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇനി ലഭിക്കാനില്ല. Okay, yes, especially on night times അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുകയാണ്. നിങ്ങളുമായിട്ട് ഉള്ള ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് അവർ അത്രയും അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത്രയും ടൈഡപ്പ് സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. എങ്കിൽ പോലും ഒരു നിമിഷം പോലും അവർ നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും എപ്പോഴും അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഓക്കെ, അവരുടെ ആ ഒരു feelings നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള feelings ആണ് അവർക്ക് നിങ്ങൾക്കായിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഇനി ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് ബാക്കി കാർഡ്സിലൂടെ നോക്കാം. യെസ്, അവരുടെ സന്തോഷം എപ്പോഴും നിങ്ങളാണ്. നിങ്ങളെ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണം എന്നവരാഗ്രഹിക്കുകയാണ്. ലൈഫിൽ അവർ നേടിയെടുത്ത മറ്റൊന്നും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് അവർ നിങ്ങളോട് പറയാണ്. യെസ്, എപ്പോഴും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരുന്നാലും അല്ലെങ്കിലും ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉള്ള കണക്ഷനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും അവസാനിച്ച് പോകുന്നൊരു ബന്ധമല്ല ഇതെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളെ വളരെ ഇൻറ്റൻസായിട്ട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം എല്ലാ രീതിയിലും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഈ വ്യക്തിക്ക് അത്രയും ഡീപ്പാണ്. ആ വ്യക്തി അത്രയും ഒരു സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അവരുടെ ക്യൂനായിട്ടോ അവരുടെ കിങ് ആയിട്ടോ അത്രയും പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് നിങ്ങളോട് പറയാണ്. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് ദൈവം അവർക്ക് നൽകിയിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കണം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഒരു life ചേഞ്ച്, ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ആൻഡ് യെസ്, ഒരു new ബിഗിനിങ്, ഒരു റീകൺസിലേഷൻ ആണ് നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷൻ അവരത്രയും ഇൻറ്റൻസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയും അത്രയും തീവ്രമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്നു. ആൻഡ് യെസ്, ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ് എന്ന് അവർ പറയാണ്. അതായത് നിങ്ങൾ എത്രമാത്രമാണോ ആ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വ്യക്തിയോട് നിങ്ങൾക്ക് എത്രമാത്രം ആഴത്തിലുള്ള പ്രണയമാണോ ഉള്ളത്, അതിനേക്കാൾ ഏറെ പ്രണയം ആ വ്യക്തിക്ക് നിങ്ങളോടുമുണ്ട്. Okay, and finally yes, rebirth. Okay, എത്ര തന്നെ അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചാലും, എത്ര തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോയാലും ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവും എന്ന് ഈ വ്യക്തി അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ പ്രണയത്തിൽ അവർ അത്രയും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship.
Okay okay white butterflies. നിങ്ങൾ ഈ സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണത്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. And number ten, February month is significant for this relationship. Health issue, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. നമ്പർ തേർട്ടി, ഗാർഡനിങ്, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ഹിയറിംഗ് പ്രോബ്ലംസ്, ഓക്കെ, കേൾവി കുറവോ അല്ലെങ്കിൽ ഇയറിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള വ്യക്തികളോ ആയിരിക്കാം. Twenty five, teacher, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Twenty three, twenty two, July month, number ten. Okay, number ടെന്നിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter C, blue colour, letter S, lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ടോക്ക്, ഓക്കെ, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ ഈ വ്യക്തി എപ്പോഴും ഇഷ്ടപ്പെടുന്നുള്ള വ്യക്തിയാണ്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ സംഭാഷണം ഒരുപാട് ഈ വ്യക്തി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതുമായിരിക്കാം. Number eight, number twenty, February month and within three months. Okay, creative, ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നവരായിരിക്കാം. Letter I, letter R, number nine and finally within hours. Okay, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പലർക്കും മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.